ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. I C C test ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാമത്തെ പതിപ്പിന്റെ ഫൈനൽ ആര് ജയിക്കുമെന്ന് ഇന്ന് അറിയാൻ സാധിക്കും. മത്സരം ലൈവായിട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, അത്രയേറെ വാശിയിലൂടെയാണ് ആ മത്സരം കടന്നു പോകുന്നത്. മത്സരം തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇരുപത്തെട്ട് വിക്കറ്റുകളാണ് ഇരു ടീമിന്റെ ബോളർമാർ എറിഞ്ഞിട്ടത്. ശരിക്കും പറഞ്ഞാൽ ഫൈനൽ മത്സരം നടക്കുന്ന ലോർഡ്സ് അക്ഷരാർത്ഥത്തിൽ ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ സ്മിത്തിന്റെയും വെബ്സ്റ്ററിന്റെയും അർദ്ധ സെഞ്ചുറി കരുത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്തു. അഞ്ച് വിക്കറ്റ് എടുത്ത റബാഡയാണ് ഓസ്ട്രേലിയ എറിഞ്ഞിട്ടത്. വലിയ പ്രതീക്ഷകളുമായി രണ്ടാമത് ബാറ്റിംഗിനിറങ്ങിയ സൗത്ത് ആഫ്രിക്ക ആദ്യ ഇന്നിംഗ്സിൽ വെറും നൂറ്റി മുപ്പത്തെട്ട് റൺസിന് എല്ലാവരും പുറത്തായി. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ കമ്മിൻസ് ആണ് സൗത്ത് ആഫ്രിക്കയുടെ വാരിയെല്ല് എറിഞ്ഞൊടിച്ചത്. ആറ് വിക്കറ്റാണ് അദ്ദേഹം ആദ്യ ഇന്നിംഗ്സിൽ സ്വന്തമാക്കിയത്. ഇതോടെ അദ്ദേഹം തന്റെ ടെസ്റ്റ് കരിയറിൽ മുന്നൂറ് വിക്കറ്റ് നേട്ടം മറികടന്നു. എഴുപത്തിനാല് റൺസിന്റെ ലീഡുമായി വലിയ ആത്മവിശ്വാസത്തിൽ ഇറങ്ങിയ ഓസ്ട്രേലിയ വെറും എഴുപത്തിമൂന്ന് റൺസ് എടുക്കുന്നതിനിടയിൽ അവരുടെ ഏഴ് വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായി. പിന്നെ ലോർഡ്സ് കണ്ടത് ഒരു ഓസ്ട്രേലിയൻ പ്രതിരോധമാണ്. എട്ടാം വിക്കറ്റിൽ ക്യാരിയും സ്റ്റാർക്കും കൂടി ഓസ്ട്രേലിയ മുൻപോട്ട് കൊണ്ടുപോയി. അഗ്രസീവായിട്ട് കളിച്ച ക്യാരിയുടെ വിക്കറ്റ് റബാഡ എടുത്തതോടുകൂടി സൗത്ത് ആഫ്രിക്ക കളിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. രണ്ടാം ദിവസം അവസാനിക്കുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത് റൺസ് എടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ രണ്ടാമത്തെ ഇന്നിംഗ്സിലെ ലീഡ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ട്. മൂന്നാം ദിവസം തുടങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും ഓസ്ട്രേലിയ പെട്ടെന്ന് ഓൾഔട്ടാക്കാനായിരിക്കും സൗത്ത് ആഫ്രിക്ക ശ്രമിക്കുക. അതേസമയം ബോളേഴ്സിന് അപ്രമാദിത്തമുള്ള ഈ പിച്ചിൽ ഇരുന്നൂറിന് മുകളിലുള്ള ഒരു സ്കോർ എങ്ങനെ സൗത്ത് ആഫ്രിക്ക പിന്തുടരുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അത് അവർ പിന്തുടർന്നാൽ ലോർഡ്സിൽ പിറക്കാൻ പോകുന്നത് ഒരു സൗത്ത് ആഫ്രിക്കൻ ചരിത്രമായിരിക്കും. അതല്ല, അതിനവർക്ക് സാധിച്ചില്ലെങ്കിൽ തുടർച്ചയായ രണ്ടാമത്തെ I C C test championship trophy ഓസ്ട്രേലിയയിലേക്ക് വണ്ടി കയറും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സൗത്ത് ആഫ്രിക്ക തിരിച്ചു വരുമോ, അതോ ഓസ്ട്രേലിയൻ അപ്രമാദിത്തം തുടരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.